ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, വിശുദ്ധ കുർബാനയിൽ ഓർക്കുന്ന, ബൈബിളിൽ നമ്മൾ വായിക്കുന്ന സെറാഫുകൾ അല്ലെങ്കിൽ സ്രാപ്പേന്മാർ ആരാണ്? പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ ഓർക്കേണ്ടത് മാലാഹന്മാരുടെ ഒരു ഗണത്തെയാണ് സ്രാപ്പേന്മാർ എന്ന് പറയുക. മാലാഹന്മാരുടെ ഒരു ഗണം. നമുക്കറിയാം, മാലാഹന്മാർക്ക് നമ്മെപ്പോലെ ഈ ഭൗതിക ശരീരമില്ല, അവർ ആത്മീയ ജീവികളാണ്. അതുകൊണ്ട് തന്നെ അവയെ മനസ്സിലാക്കണമെങ്കിൽ ഏത് ഏത് മാലാഖയാണ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അവയുടെ ദർശനത്തിലൂടെ സാധിക്കൂ. ശരീരമില്ലാത്ത ആത്മീയ ജീവികളാണ് മാലാഹമാരെങ്കിലും അവർ പല രീതിയിൽ ദർശനങ്ങൾ നൽകാറുണ്ട്. അതിൽ നിന്നാണ് നമുക്കവയെ മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ സെറാഫുകൾ മാലാഹമാരുടെ ഒരു ഗണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി സെറാഫ് എന്ന വാക്ക്, ഈ വാക്കിന് ഹീബ്രു പദമാണ് സെറാഫ്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സ്രാപ്പേന്മാർ. അപ്പോൾ ഈ സെറാഫ് എന്ന ഹീബ്രു പദത്തിന് അതിനെ ക്രിയാരൂപത്തിൽ ഉപയോഗിക്കുമ്പോൾ അതിന് കത്തുന്നത് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. കത്തുന്നത്, ഫയർ. അതല്ലെങ്കിൽ ഇനി അതിനെ നാമരൂപത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെ അതിൻ്റെ അർത്ഥം പാമ്പ് എന്നാണ്. പാമ്പ്, സർപ്പം. അപ്പോൾ സെറാഫുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഹീബ്രു പദം സൂചിപ്പിക്കുന്നത് കത്തുന്ന പാമ്പ് അല്ലെങ്കിൽ ആഗ്നേയ സർപ്പം എന്നൊക്കെയാണ്. സർപ്പം എന്നർത്ഥത്തിൽ ബൈബിളിൽ തന്നെ പഴയ നിയമത്തിൽ സെറാഫ് എന്ന വാക്ക് ഏഴ് തവണ ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ട് തവണ സംഖ്യയുടെ പുസ്തകത്തിലും ഒരു തവണ നിയമാവർത്തനത്തിലും പിന്നീട് നാല് തവണ ഏശയ്യായുടെ പുസ്തകത്തിലും. അപ്പോഴീ ആത്മീയ ജീവികൾ അല്ലെങ്കിൽ മാലാഹന്മാരുടെ ഒരു ഗണത്തെ സെറാഫുകൾ എന്ന് പക്ഷേ സൂചിപ്പിക്കുന്നത് ഏശയ്യായുടെ പുസ്തകം അതിൻ്റെ ആറാം അധ്യായത്തിൽ മാത്രമാണ്. ഇനി ആ വാക്കിന് അതിൽ തന്നെ നമുക്കൊരു അത്ഭുതകരമായിട്ട് തോന്നും, കത്തുന്ന പാമ്പോ അല്ലെങ്കിൽ ആഗ്നേയ സർപ്പം എന്നൊക്കെ നമുക്കൊരു അത്ഭുതകരമായിട്ട് തോന്നുമെങ്കിലും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, വീണുപോയ മാലാഹമാരെ സൂചിപ്പിക്കാനായിട്ട് പാമ്പ് എന്ന ഒരു പ്രതീകം ബൈബിളിൽ ഉപയോഗിച്ചിട്ടുണ്ട്, അതായത് പിശാചിനെ സൂചിപ്പിക്കാനായിട്ട്. മാത്രമല്ല ഇവിടെ അഗ്നി പോലെ ജ്വലിക്കുന്ന പാമ്പ് അല്ലെങ്കിൽ ആഗ്നേയ സർപ്പം, കത്തുന്ന പാമ്പ് എന്നൊക്കെ പറയുമ്പോൾ വിശുദ്ധിയോ ഉള്ള ദൈവ സാന്നിധ്യത്തിലുള്ള വിശുദ്ധിയുള്ള മാലാഹമാരെ സൂചിപ്പിക്കാനാണ് അവിടെ അഗ്നി അഗ്നി പോലുള്ള മാലാഹമാർ എന്നൊക്കെ പറയുക, അഗ്നി പോലുള്ള പാമ്പ് എന്നൊക്കെ പറയുക എന്ന് നമ്മൾ ഓർക്കുക. ഇനി ഏശയ്യാ പ്രവാചകന് കിട്ടുന്ന ദർശനം, ഈ സറാഫുകളെക്കുറിച്ചുള്ള ദർശനം ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ ആറാം അധ്യായത്തിൽ ഉണ്ട്. അവിടെ പ്രവാചകൻ ദേവാലയത്തിലായിരിക്കുമ്പോൾ ഒരു ദൈവിക ദർശനം പ്രവാചകന് കിട്ടുകയാണ്. അവിടെ പ്രവാചകന് ഇങ്ങനെയാ പറയുക, ദൈവസിംഹാസനത്തിന് ചുറ്റും സറാഫുകൾ നിൽക്കുന്നു.
അവ അവയ്ക്ക് ആറ് ചിറകുകളുണ്ടായിരുന്നു. രണ്ടെണ്ണം കൊണ്ട് മുഖവും രണ്ടെണ്ണം കൊണ്ട് പാദവും മറച്ചു. രണ്ട് ചിറകുകൾ പറക്കാനുള്ളവയായിരുന്നു. അവ പരിശുദ്ധൻ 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 എന്ന് ഉദ്ഘോഷിക്കുന്നു. അപ്പോൾ പ്രവാചകൻ ഇതെല്ലാം കണ്ടപ്പോൾ പറഞ്ഞു, ദൈവമേ, ഞാൻ അശുദ്ധനാണ്, അശുദ്ധമായ അധരമുള്ളവനും അവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ ഞാൻ ദർശിച്ചല്ലോ. അപ്പോൾ ഈ സറാഫുകളിൽ ഒന്ന് വന്ന് ഒരു തീക്കനൽ കൊണ്ട് പ്രവാചകനെ നാവിൽ തൊട്ടു. അങ്ങനെ പ്രവാചകൻ്റെ അശുദ്ധി മാറി എന്നാണ് അവിടെ വചനം പറയുക. അതിനുശേഷമാണ് പ്രവാചകൻ തൻ്റെ പ്രവാചക ദൗത്യം ഏശയ്യാ പ്രവാചകൻ ആരംഭിക്കുക. അപ്പോൾ ഇതിൽ നിന്നും നാല് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഏശയ്യാ പ്രവാചകന് സെറാഫുകളെക്കുറിച്ച് കിട്ടിയ ദർശനത്തിൽ നിന്ന്. ഒന്നാമതായിട്ട് സെറാഫുകൾ ദൈവസിംഹാസനത്തിന് ചുറ്റും നിൽക്കുന്നവരാണ്. അതായത് ദൈവ സാന്നിധ്യത്തിൻ്റെ പ്രതീകമാണ് ഈ സെറാഫുകൾ കൊണ്ട് ഉദ്ദേശിക്കുക, അല്ലെങ്കിൽ ഈ മാലാഹമാർ ദൈവത്തിന് ദൈവസിംഹാസനത്തിന് ചുറ്റും നിൽക്കുന്നവരാണ്. രണ്ടാമതായിട്ട് ദൈവത്തിൻ്റെ സന്ദേശവാഹകരുമാണ്. ഇവിടെ പറയുക ആറ് ചിറകുകളുണ്ടെന്നാണ്. രണ്ട് ചിറകുകൾ പറക്കാനുള്ളവയാണ് എന്നാണ് പ്രവാചകന് കിട്ടിയ ദർശനത്തിൽ കാണിക്കുക. അതായത് അവ ദൈവ സാന്നിധ്യത്തിൽ നിന്ന് പ്രവാചകൻ്റെ അടുത്തേക്കും വീണ്ടും തിരിച്ചും പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് ദൈവത്തിനും മനുഷ്യർക്കും ഇടയിലുള്ള സന്ദേശവാഹകർ കൂടിയാണ് മാലാഹമാർ, അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് സറാഫുകൾ. അവ ദൈവ സാന്നിധ്യത്തിൽ ആണ്, അതേസമയം തന്നെ മനുഷ്യരുമായിട്ട് ബന്ധപ്പെടാനും സാധിക്കും എന്ന സന്ദേശവും ഈ ദർശനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. മൂന്നാമതായിട്ട് മൂന്നാമതായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നവരാണ്. അതുകൊണ്ടാണ് പറയുക പരിശുദ്ധൻ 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 എന്ന് പറഞ്ഞ് സെറാഫുകൾ നിരന്തരം ദൈവത്തെ സ്തുതിക്കുന്നതായിട്ട് പ്രവാചകന് ദർശനത്തിൽ കാണുക. നാലാമതായിട്ട് നാലാമതായിട്ട് സെറാഫുകൾ നമ്മെ വിശുദ്ധീകരിക്കാൻ സഹായിക്കുന്നതുമാണ്. പ്രവാചകൻ അവിടെ ഏശയ്യായുടെ പുസ്തകം ആറാം അധ്യായത്തിൽ ഞാൻ അശുദ്ധനാണ് എന്ന് പറയുമ്പോൾ ഒരു സെറാഫ് ബലിപീഠത്തിൽ നിന്ന് തീക്കനൽ കൊണ്ടുവന്ന് പ്രവാചകന്റെ നാവിൽ തൊടുകയും അങ്ങനെ പ്രവാചകൻ വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ സെറാഫുകളെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരണം. ഒന്ന്, ദൈവ സാന്നിധ്യം, ദൈവസിംഹാസനത്തിന് ചുറ്റും നിൽക്കുന്ന മാലാഹ വൃന്ദമാണ് സെറാഫുകൾ. അതേസമയം തന്നെ രണ്ടാമതായിട്ട് സെറാഫുകൾ ദൈവത്തിൻ്റെ സന്ദേശവാഹകരും മനുഷ്യരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്നാമതായിട്ട് ദൈവത്തെ സ്തുതിക്കുന്ന മാലാഹവൃന്ദമാണ് സെറാഫുകൾ. നാലാമതായിട്ട് നമ്മെ വിശുദ്ധീകരിക്കാൻ സഹായിക്കുന്ന മാലാഹവൃന്ദവും സെറാഫുകളാണ്. ഇനി വിശുദ്ധ കുർബാനയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രത്യേകമായിട്ട് സീറോ മലബാർ കുർബാന ക്രമത്തിലല്ല, നമ്മൾ വിശുദ്ധ കുർബാനയിൽ സെറാഫുകളോട് ചേർന്നാണ്, അല്ലെങ്കിൽ ഈ സ്രാപ്പേന്മാരോട് ചേർന്നാണ് ദൈവത്തെ സ്തുതിക്കുക. അതുകൊണ്ടാണ് പറയുക, പരിശുദ്ധരും അരൂപികളുമായ ക്രോവേന്മാരോടും സ്രാപ്പേന്മാരോടും ചേർന്ന് നാഥനായ നിനക്ക് ഞങ്ങൾ ആരാധന സമർപ്പിക്കുന്നു. അതിനുശേഷമാണ് ഓശാന ഗീതം പാടുക. അവിടെ വാക്കുകൾ ശ്രദ്ധിക്കുക. പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, അവിടുത്തെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. ഇത് ഏശയ്യാ പ്രവാചകന്റെ ദർശനത്തിൽ, ഏശയ്യാ പ്രവാചകൻ കിട്ടിയ ദർശനത്തിൽ സറാഫുകൾ പാടുന്നതാണ്. അപ്പോൾ നമ്മൾ സറാഫുകളോട് കൂടിയാണ്, അല്ലെങ്കിൽ സ്രാപ്പേന്മാരോട് കൂടിയാണ് ദൈവത്തെ സ്തുതിക്കുക എന്ന കാര്യം നമ്മൾ മറക്കരുത്. മാത്രമല്ല, ആ സമയത്ത് വൈദികൻ ചെല്ലുന്ന പ്രാർത്ഥന നിങ്ങൾ കുർബാന പുസ്തകമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ കുർബാന പുസ്തകമുണ്ടെങ്കിൽ അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ഏശയ്യാ പ്രവാചകൻ പറഞ്ഞ അതേ പ്രാർത്ഥന തന്നെയാണ്. കർത്താവെ, ഞാൻ അശുദ്ധനായിരിക്കുന്നു, അശുദ്ധനായ അശുദ്ധമായ അധരമുള്ളവനും അശുദ്ധമായ അധരമുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ എൻ്റെ നയനങ്ങൾ ദർശിച്ചു എന്ന് പറഞ്ഞ ആ ഭാഗങ്ങൾ, എന്നെ വിശുദ്ധീകരിക്കണമേ എന്ന് പറയുന്ന ഭാഗങ്ങൾ ബൈബിളിൽ ഏശയ്യാ പ്രവാചകന് സറാഫുകളുടെയും ദൈവ സാന്നിധ്യത്തിൻ്റെയും ദർശനമുണ്ടായപ്പോൾ പ്രവാചകൻ പറഞ്ഞ അതേ വാക്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ സറാഫുകളോട് ചേർന്ന് ദൈവസിംഹാസനത്തിന് അടുത്ത് നിന്നിട്ടാണ് നമ്മൾ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക എന്നുള്ള കാര്യം കൂടി നമ്മൾ വിസ്മരിക്കരുത്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. സ്രാപ്പേന്മാരെ കുറിച്ച് അറിയാത്ത മറ്റുള്ളവരോട് നിങ്ങൾ പറയുക, ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.